കൈ ചൂരവടി വേണം, അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടികൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാതെ. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം.
ടീച്ചർ നല്ല രീതിയിൽ പ്രതികരിച്ചു. ഇത് കേരളം ഏറ്റെടുക്കണം. ഇത് അവർ പറയുന്ന, ആ ടീച്ചർ പറയുന്നത് ഒരു കുട്ടിയെ ഉദ്ദേശിച്ചല്ല, കേരളത്തിലെ മൊത്തം വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടിയുള്ളൊരു താക്കീതാണ്.
Zee 9 Kerala.
നമസ്കാരം. ഷഹബാസിൻ്റെ മരണം കേരളത്തിലെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഒന്നടങ്കം സ്ത്രീ പുരുഷ കുട്ടികളിൽ ഭേദമന്യേ ഇത് ഒരു ഭയങ്കര സംഭവമായി മാറി. കാര്യം നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള കാഴ്ചകളിലേക്കാണ് 2025 പോക്ക്. ലഹരിയുടെയും മദ്യത്തിൻ്റെയും അതുപോലെ പ്രതികാരത്തിൻ്റെയും സ്നേഹത്തിൻ്റെ കപട മുഖങ്ങളുടെയും എല്ലാം കാഴ്ചകളിലൂടെയാണ് ഇന്ന് പോകുന്നത്. ഇന്ന് താമരശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം നടന്നെങ്കിൽ ഇതിന് സമാനമായ രീതിയിൽ തിരുവനന്തപുരത്തും ഒരു സംഭവം നടന്നു. അത് നമുക്ക് കാണും മുമ്പേ മറ്റൊരു വികാരത്തിൻ്റെ, ഒരു സ്ത്രീയുടെ, ഒരു ടീച്ചറിൻ്റെ, ഒരു പെറ്റമ്മയുടെ മനസ്സിൻ്റെ ദുഃഖങ്ങൾ, അതായത് പുറത്തേക്ക് അണപൊട്ടി ഒഴുകുന്ന ഒരു കാഴ്ച. അതായത് ജയ രാമചന്ദ്രക്കുറുപ്പ് എന്ന ഒരു ലേഡിയാണ്, മാഡമാണ്. അവർ റിട്ടയേർഡ് അധ്യാപികയാണ്. അവർക്കിത് ഈ ഷഹബാസിൻ്റെ മരണം, പിള്ളേരിലെ ഇപ്പോഴത്തെ ഈ എന്തോ നെറികെട്ട പോക്ക്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു, ഈ നിയമം, ബാലനിയമം പൊളിച്ചെഴുതണം. ഇവർ വലിയ പിന്നെ മേജറായിട്ടുള്ളവരുടെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ഇവർക്ക് എന്തിനാ ഇളവ് കൊടുക്കുന്നു? ഇവരെ പരീക്ഷ എഴുതി, ഒരു കൊച്ചൻ്റെ ജീവൻ കളഞ്ഞിട്ട് ഇവരെ പരീക്ഷ എഴുതിക്കുന്നു. സമൂഹത്തിലേക്ക് ഇവരെ ഉയർത്തിക്കൊണ്ട് എന്തിനു വരുന്നു? ഇതിന് പ്രതികാരവുമായി വന്ന ഈ ഒരു മാഡത്തിൻ്റെ ആ ഒരു വികാരനിർഭരമായ ഹൃദയം പൊട്ടിയാണ് അവർ പറയുന്നത്. അവർ അവരുടെ മനസ്സിലെ അവർക്കൊരു കുട്ടിക്ക് ഉണ്ടാകുന്ന അതേ ഫീല്, ഒരു അധ്യാപിക റിട്ടയേർഡ്. ഒന്ന് കേൾക്കാം,
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
വളരെ അത്യാവശ്യമാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഇവരെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഷഹബാസിൻ്റെ കേസിൽ ഉണ്ടായത് ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവർ ഗ്രൂപ്പ്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ പറയുന്നത് ഇവർക്ക് പ്രായത്തിൻ്റെ ഇളവ് കിട്ടും, ഇതൊരു ഇവർക്കൊരു വലിയ പ്രേരണയായി മാറുകയാണ്. കുട്ടികളിലെ ഈ തരത്തിലുള്ള പ്രവണതകൾ ഉയർത്തുന്ന രീതിയിലേക്കാണ് ഈ നിയമം ഇപ്പം നിൽക്കുന്നത്. ഇത് എടുത്തു മാറ്റണം. ഇത് 10 വയസ്സ് വല്ലതും ആക്കണം. അല്ലെങ്കിൽ ഇത് ആകെ കേരളത്തിലെ പ്രശ്നങ്ങളുടെ പ്രശ്നമായിട്ട് മാറുകയാണ്. അവർക്ക് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ മുന്നിൽ ഹാജരായി കഴിഞ്ഞാൽ അവരെ പിന്നെ മറ്റ് ജയിൽ പുള്ളികളെ കാണുന്ന മാതിരിയല്ല കുട്ടികളെ അവരുടെ ശിക്ഷാ നിയമങ്ങളും അവരുടെ ആ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇവൻ ജാമ്യം ഉൾപ്പെടെ ഉള്ളത് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രവണതകൾ കുട്ടികളിൽ കൂടണമെന്നുണ്ടെങ്കിൽ ബാലനിയമങ്ങൾ ആദ്യം പൊളിച്ചെഴുതുക.
ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു. ഞാൻ ഇവിടുത്തെ
ഒരു ടീച്ചറായിട്ടല്ല അവർ പറയുന്നത്, റിട്ടയർഡ് അധ്യാപികയാണെങ്കിൽ പോലും അവരുടെ ഹൃദയത്തിൽ നിന്നാണ് ഈ വാക്കുകൾ നമ്മൾ കേരളം ഉൾക്കൊള്ളുന്നത്. കാര്യം ഇവർ പറയുന്നത് യഥാർത്ഥ കാര്യമാണ്. രാഷ്ട്രീയമോ മതമോ ജാതിയോ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ കുട്ടികൾ, നമ്മുടെ രക്തം, അതാണ് ഇവിടെ നഷ്ടമാകുന്നത്. ഇനി ഈ സമൂഹത്തെ ഈ കുട്ടികൾക്ക് ഡിജിറ്റൽ സംവിധാനം വന്നപ്പോഴത്തേക്ക് പ്രേരണ, ഇവർക്ക് ആയുധം വാങ്ങുന്നതിനുള്ള സെർച്ച്, ഗൂഗിൾ സെർച്ച്, അതുപോലെ മറ്റും സോഷ്യൽ മീഡിയയിൽ കൂടെയുള്ള പ്രചരണങ്ങൾ, സിനിമ, സീരിയൽ, ഇതെല്ലാം ഒപ്പം ലഹരി, ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് കേരളത്തിലെ വരും തലമുറ ഏത് രീതിയിലേക്ക് പോകും. അത് കഴിഞ്ഞ ദിവസം ഗവർണർ തന്നെ പറയുന്നു, ഇത്രയും സാക്ഷരതയുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കേരളത്തിൽ ഇത്തരത്തിലുള്ള ന്യൂസുകൾ കേൾക്കുന്നതിൽ പുള്ളിക്ക് ഭയങ്കരമായ ഒരു അതിശയമാണ് ഉണ്ടായത്. ഗവർണർ അദ്ദേഹം പറഞ്ഞത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മതസ്ഥരും രക്ഷിതാക്കളും ഒന്നിച്ചു നിൽക്കണം. തൻ്റെ മകനെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ശിക്ഷിക്കണം, ചെറിയ തെറ്റാണേലും വലിയ തെറ്റാണേലും. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട് ഇവിടെ രണ്ട് പ്രധാന പാർട്ടിയിലെ ആൾക്കാരുടെ, ഒരു വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിൻ്റെ മകനെ പിടിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത് നല്ലതാണ്, സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നല്ലോ, അത് നല്ല കാര്യമാണ് മീഡിയ ചെയ്തത് എന്ന് പറയുമ്പോൾ യു പ്രതിഭ MLA തൻ്റെ മകൻ ഒന്നും ചെയ്തിട്ടില്ല, അതിനെ സപ്പോർട്ട് ചെയ്ത് ഒരു മന്ത്രിയും പറഞ്ഞു, ഒരു പുകവലിക്കുന്നൊക്കെ നിസ്സാരം. ഇങ്ങനെ എഴുതി തള്ളി പറഞ്ഞു തള്ളി പോകുന്ന കേരളത്തിലെ കുട്ടികളെ നശിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കുക എന്നുള്ളത് മാത്രമാണ്. രാഷ്ട്രീയം ഇതിനകത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാഷ്ട്രീയക്കാരുടെ മക്കളും ഓരോ സമുദായ നേതാക്കളുടെ മക്കളും പാവപ്പെട്ടവൻ്റെ മക്കളും എല്ലാം ഇതിനകത്ത് ലഹരി പെട്ട് കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അധ്യാപകർക്ക് നേരെ പിന്നെ മരണ ഇത് എടുക്കുക, വാശിയിൽ പിന്നെ വീറോടെ പറയുക, അധ്യാപകനാണ് നോക്കില്ല, ഞാൻ കൊന്നുകളയുന്നു. എന്ത് നമ്മളൊക്കെ കടന്നു വന്ന സാഹചര്യങ്ങളിൽ ഇന്നും നമ്മളൊരു പഴയ ഒരു അധ്യാപകരുടെ ആ സ്മരണ മനസ്സിൽ നമ്മുടെ മനസ്സിലൊക്കെ വരുമ്പം എത്ര റെസ്പെക്റ്റ് ഉണ്ട് പഴയ ഒരു കാലത്തിലെ ആൾക്കാർക്ക്. പുതിയ ജനറേഷൻ ഇതൊന്നും വേണ്ടേ? രക്ഷിതാക്കൾക്ക് ശിക്ഷിച്ച് തന്നെ കുട്ടികളെ വളർത്തണം. അധ്യാപകർക്ക് ചൂരൽ വടി കൊടുത്ത് ശിക്ഷാ നടപടികൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഈ ടീച്ചർ പറയുന്നത് കാര്യങ്ങൾ സത്യമാണ്.
പെൻഷൻ പറ്റിയ ടീച്ചറാ ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക,
ഒരു ടീച്ചർക്ക് ഒരു കുട്ടിയെ അടിക്കാൻ പറ്റത്തില്ല. അടിച്ചു കഴിഞ്ഞാൽ ഒരു പാട് വീണുള്ളതിന് ടീച്ചർക്ക് എതിരെ പിന്നെ എന്തൊക്കെയാ ഇവിടെ ടീച്ചർക്കെതിരെ പിന്നെ നിയമ നടപടികൾ, സസ്പെൻഷൻ, ജനരോക്ഷം. അച്ഛനും മക്കളെ തല്ലാൻ പറ്റത്തില്ല, അമ്മയ്ക്കും മക്കളെ ശകാരിക്കാൻ പറ്റത്തില്ല, ഉടനെ സൂയിസൈഡ് അറ്റംപ്റ്റ്, ഇങ്ങനെയൊക്കെ പോകുന്നു കേരളത്തിൽ. ഇതിന് ശരിയായ രീതിയിൽ കൗൺസിലിങ്, നിയമമാറ്റങ്ങൾ, അധ്യാപകർക്ക് ചൂരിലെടുത്ത് പ്രയോഗിക്കുവാനുള്ള അധികാരം അത് സ്വതന്ത്രമായി കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ സമൂഹത്തിൽ ഇനി നമുക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റൂ. എല്ലാം കൈവിട്ട് പോയിരിക്കുകയാണ്.
ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയില്ല താമരശ്ശേരി.
ഈ കഴിഞ്ഞ ദിവസം പിടിച്ച പ്രതിയുടെ വീട്ടിലെ സെർച്ചിൽ നഞ്ചക്ക് പിടിച്ചു. പ്രതിയുടെ അച്ഛൻ TP വധക്കേസിലെ പ്രതിയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ. അത് ഇങ്ങനെയൊക്കെ കേരളത്തിലെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളിലേക്ക് പോകുമ്പം ഇനിയും നാളെ നമ്മൾ എന്തൊക്കെ കാണേണ്ടി വരും എന്നുള്ളതാണ്.
ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം.
ഇതൊരു ടീച്ചർ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്, പുറമേ ഉള്ളതൊന്നുമല്ല. മനസ്സിൽ തട്ടി പറയുന്ന വാക്കുകളാണിതൊക്കെ. കേരളം ഇത് കണ്ടില്ല എന്ന് നടിക്കരുത്. നടിക്കാതെ അത് അങ്ങനെ പോയാൽ ഇത് വീണ്ടും അപകടത്തിലേക്കാണ്. ഇതൊരു കേരള സമൂഹത്തിലെ സ്ത്രീകളുടെ, അമ്മമാരുടെ ഒരു വാക്കുകളായിട്ടാണ് ഇത് കരുതുവാൻ.
മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാലനിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല.
അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം.
എന്തൊരു കാലമാണ് ഇത്! രക്ഷിതാക്കൾക്ക് കൊച്ചുകുട്ടികളെ പോലും ശകാരിക്കാൻ പറ്റത്തില്ല. ശിക്ഷിക്കുന്ന പോട്ടെ, ശകാരിക്കാൻ പറ്റത്തില്ല. ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുത്തില്ല, ഉടനെ സൂയിസൈഡ് ചെയ്തു അറ്റംപ്റ്റ്, ഭീഷണിപ്പെടുത്തുക, സൂയിസൈഡ് ചെയ്യും. സംഭവിച്ചിട്ടുണ്ട് കേരളത്തിൽ. അപ്പം അതുകൊണ്ട് രക്ഷിതാക്കളെല്ലാം ഇതിൽ സത്യം ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ പരാജയങ്ങളുടെ ഒത്തിരി വളർച്ചയും നമുക്ക് ഇപ്പം ഞാൻ ഉൾപ്പെടെ ഈ മീഡിയയിൽ പറയുന്നത് ഡിജിറ്റൽ മീഡിയയുടെ ഒരു വളർച്ച കൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അതിനപ്പുറം ഇന്നത്തെ സമൂഹത്തിൻ്റെ തകർച്ച ഡിജിറ്റൽ യുഗത്തിലേക്ക് പോയപ്പോൾ ഉണ്ടായ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് Jaya Ramachandra Kurup. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ ഇരുന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്?
എന്തായാലും ശരി, ടീച്ചർ നല്ല രീതിയിൽ പ്രതികരിച്ചു. ഇത് കേരളം ഏറ്റെടുക്കണം. ഇത് അവർ പറയുന്ന, ആ ടീച്ചർ പറയുന്നത് ഒരു കുട്ടിയെ ഉദ്ദേശിച്ചല്ല, കേരളത്തിലെ മൊത്തം വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു താക്കീതാണ്. ഇതിൻ്റെ ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് കണ്ണു തുറക്കേണ്ട സമയമായി. അതിനോടൊപ്പം തന്നെ ഇന്ന് പരീക്ഷ എഴുതിക്കുന്നു. 10ാം ക്ലാസ് പരീക്ഷ എഴുതി തുടങ്ങി. ഈ കുട്ടികളുടെ പരീക്ഷ എഴുതിക്കണോ വേണ്ടായോ എന്ന് എനിക്കൊരു വ്യക്തമായ അഭിപ്രായം ഇപ്പോഴും പറയാൻ പറ്റുന്നില്ല. പക്ഷേ സമൂഹത്തിലെ ആൾക്കാർ പറയുന്ന ഒരു കൊല ചെയ്ത പിള്ളേരെ എന്തിന് പരീക്ഷ എഴുതി, അതിനവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ, പല പാർട്ടികളെ പാർട്ടിക്കാരൊക്കെ ഇതിനെതിരെ അവർ പരീക്ഷ എഴുതുന്നിടത്ത് പ്രശ്നം നടക്കുന്നുണ്ട്. ഒരു സൈഡിൽ
നടക്കുന്നത്. MSFന്റെയും KSUവിന്റെയും ഒക്കെ പ്രതിഷേധം നടക്കുന്നു. ഇപ്പോൾ MSF അതായത് രാവിലെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട് എന്ന്.
ഇത് ഒരു സൈഡിലെ പ്രതിഷേധം. ഇനിയും മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. തിരുവനന്തപുരത്ത് 16 വയസ്സുകാരനെ സമപ്രായക്കാരെ മർദ്ദിച്ചു. കാരണം ആ സുഹൃത്തിൻ്റെ എന്തോ ആണ് ഗേൾ ഫ്രണ്ടിനെ പറ്റിയുള്ള ചില വിവാദങ്ങളാണ് ഈ കാര്യത്തിലേക്ക് പോയേക്കുന്നത്. ഇങ്ങനെ കേരളത്തിലെ അടിയും പിടിയും കുത്തും കൊലപാതകവുമായി മാറുകയാണ്.
തിരുവനന്തപുരം വിതുരയിൽ 16-കാരനെ സമപ്രായക്കാർ ക്രൂരമായി മർദ്ദിച്ചു. കഴിഞ്ഞ മാസം 16-ന് നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആക്രമണം നടത്തിയ 3 കുട്ടികളെ ജുവനൈൽ ബോർഡിന് മുൻപിൽ ഹാജരാക്കി.
ജുവനൈൽ ബോർഡിന് മുന്നിൽ, ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കി കഴിയുമ്പോൾ ഇപ്പോൾ അവർക്കുള്ള നിയമത്തിലെ വകുപ്പുകൾ വെച്ച് അവർക്ക് ചെയ്യുന്ന ആ ജസ്റ്റിസിന് ചെയ്യുന്നതിന് വളരെ പരിമിതികളാണ്, അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന ഇളവുകളാണ് ഇന്ന് ഈ 15-നും 20-നും ഇടയ്ക്കുള്ള കുട്ടികൾ പോലും, അല്ലെങ്കിൽ 18 വയസ്സ് താഴെയുള്ളവർക്ക് ഉള്ള ആനുകൂല്യങ്ങളാണ് ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ കാരണം.
വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വാഴത്തോട്ടത്തിലെത്തിച്ചാണ് മർദ്ദിച്ചത്. സുഹൃത്തിന്റെ പെൺസുഹൃത്തിനെ പറ്റി മോശം പരാമർശം നടത്തി എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. മർദ്ദനം നടത്തിയ കുട്ടികൾക്ക് ആദ്യഘട്ടത്തിൽ കൗൺസിലിംഗ് നൽകും.
ഒരു കൗൺസിലിംഗ് നൽകിയിട്ടും ഇവിടെ എന്ത് മാറ്റം ഉണ്ടാകുന്നു? എത്രയോ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെ എക്സൈസിൻ്റെ, ഞാനും അതിന് സാക്ഷിയായിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതെല്ലാം പ്രസംഗത്തിലും വാക്കിലും മാത്രമാണ് ഒതുങ്ങുന്നത്. ഇതൊക്കെ ഇത്തരം പ്രവൃത്തികൾ അവർ ചെയ്തു എന്ന് കാണിക്കുന്നതിന് വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടികളാണ്. ഇതിനകത്തിൽ 1% വിദ്യാർത്ഥികളെയോ വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനികളെയോ എല്ലാവരും ഉണ്ട്, ആണും പെണ്ണും ഒട്ടും മോശമല്ല. എന്തായാലും ശരി, കേരളത്തിലെ ഈ Jaya Ramachandra Kurup എന്ന ഈ ധീര വനിതയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാര്യം ഇത്രയും തുറന്നു പറഞ്ഞ ഒരു സ്ത്രീത്വം ഞാൻ വളരെ അഭിനന്ദിക്കുന്നു. ഇത് കേരളത്തിലെ ഒരു നല്ലൊരു മെസ്സേജായിട്ട് എടുക്കുകയും ഇവർ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നിയമ നടപടികൾ മാറുകയും വേണം.
അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ.
ഇതാണ് ആ ടീച്ചറിൻ്റെ എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സ് വിങ്ങിപ്പൊട്ടി ഉള്ള ഒരു പറച്ചിലാണ്. അല്ലാതെ ഒരു ചുമ്മാതെ ഒരു രാഷ്ട്രീയക്കാർ പറയുന്ന ഉള്ളൊരു പ്രസ്താവനയല്ല ഇത്. ഇത് ഇത് അവരുടെ മനസ്സ് തകർന്നിട്ട് ഒരു അധ്യാപിക, റിട്ടയർഡ് അധ്യാപികയുടെ വാക്കുകൾ സർക്കാരും ഇവിടുത്തെ നിയമ വ്യവസ്ഥ, ഹൈക്കോടതി ഉൾപ്പെടെയുള്ള ഈ നിയമവുമായി ബന്ധപ്പെട്ട ഏത് വകുപ്പുകളുണ്ടോ അവരെല്ലാം ഇത് ഈ ടീച്ചറിൻ്റെ ഈ ഒരു വാക്കുകൾ വിലയ്ക്ക് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് നിയമങ്ങൾ മാറ്റണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.